സ്ഥിര നിക്ഷേപങ്ങൾ, മാസത്തവണകൾ എന്നിവയ്ക്ക് ഏറ്റവും ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ അംഗീകൃത സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited.
CPI നേതാവ് പി പി സുനീർ കൂടി രാജ്യസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടതോടെ ജില്ലയിൽ നിന്നുള്ള പാർലമെന്റ് അംഗങ്ങളുടെ എണ്ണം 5ആയി ഉയരും. ലോക്സഭയിൽ 3ഉം രാജ്യസഭയിൽ 2ഉം എംപിമാരാണ് ജില്ലയ്ക്കുണ്ടാവുക. വർഷങ്ങൾക്ക് ശേഷമാണ് ഒരേ സമയം 5 എംപിമാർ എന്ന നേട്ടം Malappuram ത്തിന് കൈവരുന്നത്. Malappuram, പൊന്നാനി, വയനാട് മണ്ഡലങ്ങളിൽ നിന്നായി 3 പേർ പുതിയ ലോക്സഭയിലുണ്ടാകും. E T Muhammad Basheer, MP Abdussamad Samadani, Rahul Gandhi എന്നിവർ. രാഹുല് വയനാട് സീറ്റ് ഒഴിഞ്ഞെങ്കിലും വൈകാതെ പകരമാളെത്തും. രാജ്യസഭയിൽ PV Abdul വഹാബിന് പുറമെ ഇനി PP സുനീറുമുണ്ടാകും. മൂന്നാം ഊഴത്തിൽ രാജ്യസഭയിലെത്തിയ വഹാബിന് 2027 ഏപ്രിൽ 23 വരെ കാലാവധിയുണ്ട്. നിലമ്പൂർ സ്വദേശിയാണ് വഹാബ്. സുനീർ പൊന്നാനി മാറഞ്ചേരിക്കാരനും. രാഹുൽ ഗാന്ധിക്ക് പകരം സഹോദരി പ്രിയങ്ക ഗാന്ധി വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ടാൽ Malappuram ജില്ലയ്ക്ക് മറ്റൊരു ചരിത്രം കൂടിയാകും. ആദ്യമായൊരു വനിതാ MP എന്ന നേട്ടം. ജില്ലയിൽ നിന്ന് പല വനിതകളും മുൻപും ലോക്സഭയിലേക്ക് മത്സരിച്ചിട്ടുണ്ട്. എന്നാൽ ജയസാധ്യതയുള്ള സീറ്റ് ആദ്യമായി കിട്ടുന്നത് പ്രിയങ്ക ഗാന്ധിക്കാണ്. ലോക്സഭാ മണ്ഡലത്തിന്റെ പേര് വയനാട് എന്നാണെങ്കിലും പകുതിയോളം വോട്ടർമാരും Malappuram ജില്ലയിൽ നിന്നുള്ളവരാണ്. ഏറനാട്, വണ്ടൂർ, നിലമ്പൂർ നിയമസഭാ മണ്ഡലങ്ങളിലായി വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ 6.43 ലക്ഷം വോട്ടർമാരുണ്ട്. 16 നിയമസഭാ മണ്ഡലങ്ങളുണ്ടെങ്കിലും Malappuram ത്ത് ഇതുവരെ ഒരു വനിതാ MLAയും ഉണ്ടായിട്ടില്ല. ജില്ലക്കാരനല്ലെങ്കിലും മുസ്ലിം ലീഗിൽ നിന്ന് അഡ്വക്കേറ്റ് ഹാരിസ് ബീരാനും ഇക്കുറി രാജ്യസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. 18 വർഷത്തിന് ശേഷമാണ് ലീഗിന് ഒരേ സമയം 2 രാജ്യസഭാ അംഗങ്ങളുണ്ടാകുന്നത്. 1979-ൽ UDF സംവിധാനം നിലവിൽ വന്ന ശേഷം ലീഗിന് മിക്കപ്പോഴും 2 രാജ്യസഭാ MP മാർ ഉണ്ടായിരുന്നു. 2006-ൽ അബ്ദുസമദ് സമദാനിയുടെ കാലാവധി കഴിഞ്ഞപ്പോഴാണ് ഒന്നായി ചുരുങ്ങിയത്. 1972-ൽ ഒരേ സമയം രാജ്യസഭയിൽ 5 അംഗങ്ങളുണ്ടായെന്ന ചരിത്രവും ലീഗിനുണ്ട്. Kerala ത്തിൽ നിന്ന് 2ഉം തമിഴ്നാട്ടിൽ നിന്ന് 3 പേർ വീതവും. മുസ്ലിം ലീഗ് വഴി Kerala ത്തിൽ നിന്ന് രാജ്യസഭയിലെത്തുന്ന ഏഴാമത്തെ ആളാണ് എറണാകുളം ആലുവ സ്വദേശിയായ ഹാരിസ് ബീരാൻ. ഇബ്രാഹിം സുലൈമാൻ സേട്ട്, PV Abdulla Koya, Hameed Ali Shamnad, MP Abdussamad Samadani, Korambayil Ahmed Haji, PV Abdul Wahab എന്നിവരാണ് മറ്റുള്ളവർ.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.